മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പ്രചാരണ രംഗത്ത് സജീവമായി ജില്ലാ പഞ്ചായത്ത് താനാളൂർ ഡിവിഷൻ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ പി സ്മിജി. ദളിത് ലീഗ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ മകളാണ് സ്മിജി. അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിത്വം എത്തിയതെന്നും പത്രിക സമർപ്പണ ശേഷം പ്രചരണരംഗത്ത് സജീവമായതായും സ്മിജി TCV ന്യൂസിനോട് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് താനാളൂർ ഡിവിഷൻ UDF സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. ദളിത് ലീഗ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ മകളാണ്. ആദ്യമായാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. സ്മിജ, ഇപ്പോൾ പത്രിക സമർപ്പണം കഴിഞ്ഞു, പിന്നെ ഡിവിഷനിൽ പ്രചരണത്തിനായി ഇറങ്ങിയിട്ടുണ്ടല്ലോ. എങ്ങനെ, എല്ലാ ആളുകളെയും കണ്ടോ? പ്രധാനപ്പെട്ട
ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. ഫോണ് വഴി വിളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും വളരെ കോൺഫിഡൻസിലാണ്. ഞാൻ ഈ വാർഡ് നമുക്ക് തന്നെ കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ്.
കന്നിയങ്കത്തിന്റെ അങ്കലാപ്പൊന്നും താനാളൂരിലെ UDF സ്ഥാനാർത്ഥി എ പി സ്മിജിയിലില്ല. നേതാക്കളെയും പ്രവർത്തകരെയും എല്ലാം കണ്ട് പ്രചരണരംഗത്ത് സജീവമായിരിക്കുകയാണ് സ്മിജി. പിതാവിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എല്ലാം കണ്ടു വളർന്നതിനാൽ ഒന്നും അപരിചിതമല്ല. കഴിഞ്ഞ ദിവസം പത്രികാ സമർപ്പണം നടന്നതോടെയാണ് ഡിവിഷനിലേക്ക് ഇറങ്ങിയത്. അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിത്വം തന്നിലേക്ക് എത്തിയതെന്ന് സ്മിജി പറഞ്ഞു.
സ്ഥാനാർത്ഥം അത്ഭുതകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. കോടതിയിലെ തിരക്കുകൾക്കിടയിൽ പെട്ടെന്നുള്ളൊരു ഫോൺ വിളി, 5 മിനിറ്റ് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. അപ്പോൾ എന്ത് പറയണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതന്നെ മുന്നോട്ട് പോകുക എന്നാണ് പഠിച്ചിട്ടുള്ളത്, അച്ഛൻ പഠിപ്പിച്ചു തന്നത്. അപ്പം ആ ഒരു പാഠത്തിൽ ആ ഒരു ഉറപ്പോടും ആ ഒരു വിശ്വസ്തയോടു കൂടിയും മുന്നോട്ട് നീങ്ങുന്നു.
താനാളൂർ സർവീസ് സഹകരണ ബാങ്കിലെത്തിയ സ്ഥാനാർത്ഥിയെ മണ്ഡലം congress പ്രസിഡന്റ് മുസ്തഫ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി അഷ്റഫ്, റസാഖ് കള്ളിക്കൽ, മുജീബ് താനാളൂർ തുടങ്ങി നിരവധി UDF നേതാക്കളും സംബന്ധിച്ചു.